aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പൊട്ടിത്തെറി സംഭവിച്ചിട്ടില്ല. ചില വാഗ്വാദങ്ങളൊക്കെ ഉണ്ടായി, സംസാരങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ തങ്ങൾ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ ശരിയാണ്. പിന്നെ ഉമർ ഫൈസിയെ സംബന്ധിച്ചുള്ള വിഷയം ചർച്ച ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് അത് ഉണ്ടായത്. അപ്പോൾ ഉമർ ഫൈസി പറഞ്ഞു, നിങ്ങൾ കള്ളന്മാർ പറഞ്ഞൊന്നും എനിക്ക് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ, ഈ കള്ളന്മാർ പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ എന്തെങ്കിലും മോഷ്ടിച്ചെന്ന് ചോദിച്ചു. എന്നെ അഭിമുഖീകരിച്ച് അദ്ദേഹം പറഞ്ഞിരുന്നത് അല്ല, മോഷ്ടിച്ചു എന്നല്ല, പിന്നെ നിങ്ങൾ കള്ളത്തരം പറയണമെന്നുള്ള അർത്ഥത്തിലാണ് പറയണതെന്നാണ്. അപ്പോൾ ഈ മുമ്പിലുള്ളവരൊക്കെ കള്ളന്മാരാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം, അല്ലെങ്കിൽ വ്യംഗ്യഭാഷ്യം. അപ്പോൾ തങ്ങൾ പറഞ്ഞു, ഈ ഇരിക്കണവരൊക്കെ കള്ളന്മാരാണെങ്കിൽ ഞാനും അതിൽ പെട്ടല്ല, പിന്നെ ഞാൻ ഇവിടെ ഇരിക്കണത് ശരിയല്ല എന്നുള്ളത് തങ്ങൾ പോയത്.
ഉമർ ഫൈസിക്കെതിരായ പരാതികളിൽ ഒരു ചർച്ചയാവാമെന്ന് പറഞ്ഞുകൊണ്ട് ഉമർ ഫൈസിയോടൊന്ന് പുറത്തു നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പക്ഷെ അദ്ദേഹം അതിന് തയ്യാറായില്ല. അങ്ങനെയായിരുന്നു.
അത് അങ്ങനെ തന്നെ ഉണ്ടായത്. പുറത്ത് ഇരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പുറത്തിരിക്കണമെന്നില്ല, ഇവിടെ തന്നെ ഇരുന്നാൽ മതി, ഞാൻ ചർച്ചയ്ക്കൊന്നും ഭംഗം വരുത്തണില്ല, ഇടപെടുന്നില്ല, നിങ്ങൾ എന്താ വെച്ചാൽ ചർച്ച ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു, തങ്ങൾ രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടത്. ഒന്ന്, തങ്ങൾ ഈ പരിപാടി തുടങ്ങുമ്പോൾ ഒരു ആമുഖ ഭാഷണം ഉണ്ടായിരുന്നു, അതിലും പറഞ്ഞിരുന്നു അവസാനം അങ്ങനെ ചർച്ച വരാൻ പോകുന്നുണ്ട്, അപ്പോൾ അദ്ദേഹം മാറിയിരിക്കണം. പിന്നെ ഈ വിഷയത്തിലേക്ക് പ്രവേശിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞു, തങ്ങൾ പറഞ്ഞു. അപ്പോഴാണ് അദ്ദേഹം ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം, മാറിയിരിക്കണില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, പ്രസിഡന്റ് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ മാറിയിരിക്കണമല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇങ്ങനെ ഈ മോശമായ പരാമർശങ്ങളൊക്കെ ഉണ്ടായത്. ഈ പറഞ്ഞ സംഗതികളൊക്കെ ഞാൻ പറയുന്നത് പോലെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. തങ്ങൾ ഇറങ്ങിപ്പോയി എന്നുള്ളതും അങ്ങനെ തന്നെയാണ് അതിനെപ്പറ്റി പറയാം. ഞാൻ പോവുകയാണ്, നിങ്ങൾ യോഗം നടത്തിക്കോളി എന്ന് പറഞ്ഞു തങ്ങൾ. പിന്നെ യോഗം തുടരാൻ കഴിഞ്ഞില്ല. അപ്പോൾ വൈസ് പ്രസിഡന്റ് യോഗം അവസാനിപ്പിച്ചതായി പറഞ്ഞു. മൂന്ന് സലാത്തും ചൊല്ലി പിരിഞ്ഞു. അതാണ് ഉണ്ടായത്.
പിന്നെന്തുകൊണ്ടായിരിക്കും സമസ്തയുടെ ഔദ്യോഗിക ലെറ്റർ പാഡിൽ അത്തരമൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്നൊരു പ്രസ്താവന പുറത്തു വന്നത്?
അത് സമസ്തയുടെ ഓഫീസിൽ അന്വേഷിച്ച് ഉറപ്പ് വരുത്തേണ്ടതാണ്. കൃത്യമായിട്ട് പറയാൻ കഴിയില്ല ആരാണത് എഴുതിയതെന്നും.
ജിഫ്രി തങ്ങളുടെ ഒന്നും അറിവോടുകൂടി പുറത്തു വന്നതാവില്ല.
ആകാൻ സാധ്യതയില്ലല്ലോ, കാരണം ജിഫ്രി തങ്ങൾ ഇറങ്ങിപ്പോയ ആളാണല്ലോ.
എന്താണ് സമസ്തയുടെ മുഷാവറയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാവില്ലേ ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
തീർച്ചയായും, അതായത് പിന്നെ ഇടതുപക്ഷ ചായ്വുള്ള ചില ആളുകൾ, അവരുടെ നേതാവാണ് ഉമർ ഫൈസി. അദ്ദേഹം ഇങ്ങനെ പല കാര്യങ്ങൾ ഇതിന് പിന്നെ സഹായകമായ അല്ലെങ്കിൽ തെളിവായ പല കാര്യങ്ങളും മൂപ്പര് നിർവഹിച്ചു കഴിഞ്ഞു.
കമ്മ്യൂണിസ്റ്റുകളുടെ സ്റ്റേജിൽ വെച്ച് നിസ്കരിക്കുക എന്ന ഒരു നാടകം വരെ അദ്ദേഹം നിർവഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇടതുപക്ഷത്തിന്റെ താല്പര്യം അനുസരിച്ച് സംസാരിക്കുക, ഇടതുപക്ഷത്തിന്റെ നേതാവ് ഉമർ ഫൈസിയുടെ വീട്ടിൽ വന്ന് കൃതജ്ഞത രേഖപ്പെടുത്തുക, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സമസ്തക്ക് അങ്ങനെ പ്രത്യേകിച്ച് നിരീശ്വരവാദ പ്രസ്ഥാനമായ കമ്മ്യൂണിസത്തോട് ചങ്ങാത്തം പുലർത്താൻ കഴിയില്ല, സന്ധിയാകാനും സാധിക്കൂല. അതാണ് അടിസ്ഥാനപരമായ പ്രശ്നം.
Eranad Hospital and Research Centre 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ 3 NICU, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.